വ്യത്യസ്തമായ ആചാരങ്ങൾ കൊണ്ട് നമീബിയയിൽ ഏറെ ശ്രദ്ധേയമായ ഒരു ഗോത്രമാണ് ഹിംബ ഗോത്രം. വിവാഹത്തിന് മുൻപ് നൂറ് ദിവസം വധുവിനെ മണ്ണിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആചാരം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് നൂറ് ദിവസം തടവിൽ പാർപ്പിക്കണം എന്ന ആചാരം. ഇതൊക്കെ കൂടാതെ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു ആചാരം കൂടിയുണ്ട്. വിവാഹ ദിനത്തിൽ അതിഥികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്കൊപ്പം വധു കിടക്ക പങ്കിടണം. ഹിംബ ഗോത്രത്തിലെ പുരുഷന്മാർക്ക് എത്ര വിവാഹം വേണമെങ്കിലും ചെയ്യാൻ അനുവാദമുള്ളപ്പോൾ സ്ത്രീക്ക് അത് പാടില്ലെന്നും ചട്ടം. മുഴുവൻ സ്ത്രീ വിരുദ്ധത. ഹിംബകളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഹിംബകളെക്കുറിച്ചും അവരുടെ ആചാരങ്ങളെക്കുറിച്ചും. ഈയിടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ഒരു വീഡിയോ ഒരു ആഫ്രിക്കൻ സ്ത്രീ മണ്ണിൽ പൊതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളുടേതാണ്. എന്നാൽ ഇതൊരു വെറും വീഡിയോ അല്ല, ആഫ്രിക്കയിലെ ഒരു ഗോത്രവിഭാഗത്തിന്റെ കല്യാണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളാണ്. വനവാസികളായ ഗോത്രവിഭാഗങ്ങൾക്ക് ഓരോ പ്രദേശത്തിനും ഓരോ ഗോത്രത്തിനും അനുസരിച്ച് വ്യത്യസ്തമായ ജീവിത രീതികളും ആചാരങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നാൽ നമീബിയയിലെ ഹിംബ ഗോത്രത്തിലെ വിവാഹ ആചാരങ്ങൾ ആരുടെയും കണ്ണ് തള്ളിക്കുന്നതാണ്, ഞെട്ടിക്കുന്നതാണ്. വിവാഹത്തിനു മുൻപ് നൂറ് ദിവസം വധുവിനെ മണ്ണിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആചാരത്തിന്റെ പേരിൽ പ്രശസ്തമാണ് ഹിംബ ഗോത്രം. ആഫ്രിക്കയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് നമീബിയ. ഇന്നും നിരവധി ഗോത്രങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന അതേ രീതിയിൽ ഈ രാജ്യത്തെ വനങ്ങളിൽ ജീവിക്കുന്നുണ്ട്. ഹിംബ ഗോത്രത്തിലെ ആളുകൾ പ്രധാനമായും കർഷകരാണ്. നൂറ്റാണ്ടുകളായി വനപ്രദേശങ്ങളിൽ കൃഷി ചെയ്തും വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും ഉൾവനങ്ങളിൽ വേട്ടയാടിയുമൊക്കെയാണ് ഹിംബ ഗോത്രം ജീവിക്കുന്നത്. പശു, ചെമ്മരിയാട്, ആട് ഇവയൊക്കെ വളർത്തുന്നതാണ് ഇവരുടെ പ്രധാന ഉപജീവനമാർഗം. പുരുഷന്മാർ വനപ്രദേശങ്ങളിൽ കന്നുകാലി വളർത്തലും വേട്ടയാടലും ഒക്കെയായി കഴിയുമ്പോൾ സ്ത്രീകൾ കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് വീടുകളിൽ തന്നെ കഴിയും. ഹിംബ ഗോത്രത്തിൽ മറ്റൊരു കാര്യം, പെൺകുട്ടികൾ വളരെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതരാകും. ഇവിടെ പുരുഷൻ ഒന്നിലധികം തവണ വിവാഹം കഴിക്കാൻ അനുവാദമുണ്ട്. വിവാഹ ചടങ്ങുകളുടെയും ആചാരങ്ങളുടെയും കാര്യത്തിൽ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഗോത്രമാണ് ഹിംബ. വിവാഹ ദിവസം മാത്രമേ ഈ ഗോത്രത്തിലെ സ്ത്രീകൾ വെള്ളത്തിൽ കുളിക്കാറുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. വിവാഹത്തിനു മുൻപായി ദേഹം മണ്ണിൽ പൊതിഞ്ഞ ശേഷം വധുവാകുന്ന പെൺകുട്ടിയെ നൂറ് ദിവസം അടച്ചിട്ട മുറിയിൽ സൂക്ഷിക്കുന്നതും ഹിംബ ഗോത്രത്തിന്റെ ആചാരമാണ്. ചുവന്ന മണ്ണിനോടൊപ്പം മൃഗക്കൊഴുപ്പ് കലർത്തി വധൂവരന്മാർക്ക് ശരീരത്തിൽ തേച്ചു കൊടുക്കുന്നതാണത്രേ ഹിംബകളുടെ ആചാരം. ഇങ്ങനെ ചെയ്യുന്നത് ചൂടിൽ നിന്നും അണുബാധകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുമെന്നാണ് അവർ പറയുന്ന ന്യായം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരണം, നൂറ് ദിവസം തടവിൽ പാർപ്പിക്കണം എന്നാണ് ഹിംബ ഗോത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ആചാരമാണിത്. ഈ നൂറ് ദിവസങ്ങൾക്ക് ശേഷമാണ് വിവാഹം നടത്തുക. വിവാഹത്തിന് മുന്നോടിയായി വധുവിന് വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ സമ്മാനമായി നൽകുകയും ചെയ്യാറുണ്ട്. കൂടാതെ വിവാഹ ദിനത്തിൽ അതിഥികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്കൊപ്പം വധു കിടക്ക പങ്കിടേണ്ടതായുമുണ്ട്. ഇവിടെ പറയുന്ന കാര്യം അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അസൂയ ഇല്ലാതാക്കാനാണ് അത്ര ഇങ്ങനെ ചെയ്യുന്നത്. ഹിംബ ഗോത്രത്തിലെ പുരുഷന്മാർക്ക് എത്ര വിവാഹം വേണമെങ്കിലും ചെയ്യാൻ അനുവാദമുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് ഒരു വിവാഹത്തിന് മാത്രമാണ് അനുമതിയുള്ളത്. ഇത്തരത്തിലുള്ള വ്യത്യസ്ത ആചാരങ്ങളുടെ പേരിൽ നമീബിയയിൽ തന്നെ ഏറെ ശ്രദ്ധേയമായ ഗോത്രമാണ് ഹിംബ ഗോത്രം. എന്നാൽ സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞ് ഇതിനെതിരെ പ്രതികരിക്കാനോ അതിനെതിരെ പ്രതിഷേധിക്കാനോ ഒന്നും ഇവിടുത്തെ വിവ ഇവിടുത്തെ പെൺകുട്ടികൾ, ഇവിടുത്തെ സ്ത്രീകൾ തയ്യാറല്ല എന്നത് തന്നെയാണ് ഈ ആചാരങ്ങൾ ഇപ്പോഴും തുടരാനുള്ള ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. News desk Karma News.